ഓട്ടോറിക്ഷയുടെ പരിപാടി അപ്പം നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തണം കേട്ടോ. താൽക്കാലികമായിട്ട് നിർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഓട്ടോ ഓടിക്കാൻ ഞാൻ നമ്മുടെ എറണാകുളത്ത് ഉണ്ടാകത്തില്ല കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഓട്ടോന്റെ പരിപാടി താൽക്കാലികമായിട്ട് നിർത്തണം കേട്ടോ. താൽക്കാലികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും, ഓഫ്ലൈൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് നമ്മൾ സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നൊക്കെ വണ്ടി പിടിച്ച് അങ്ങനെ അന്നും ഓട്ടോ എടുക്കാനും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് നമ്മൾ യൂബർ ഓല പോലുള്ള ആപ്പുകളൊക്കെ വെച്ചിട്ടൊക്കെ ഓടാനും ഇനി എന്തായാലും കുറച്ച് നാളത്തേക്ക് ഞാൻ നമ്മുടെ എറണാകുളത്ത് ഉണ്ടാവത്തില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് വൈഫിൻ്റെ നാടായ ഇടുക്കിയിലോട്ട്, ഇടുക്കിയല്ല ഇടുക്കി കോട്ടയം ബോർഡറാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഷിഫ്റ്റ് ആവണേ കേട്ടോ. ഷിഫ്റ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടം എല്ലായ്പ്പോഴും ഒരേപോലെ അല്ല. ചില ദിവസം ഓട്ടം ഉണ്ടാവും, ചില ദിവസം ഓട്ടം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം നല്ല പണികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ നല്ലോണം ഓടുമ്പോൾ വണ്ടിക്ക് പണി കൂടുന്നു. അപ്പോൾ ആ ഒരു വണ്ടി പണിയണ പൈസ, വണ്ടിയുടെ ഇൻഷുറൻസ് കാര്യങ്ങൾ, ടെസ്റ്റ് വർക്ക്, അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തന്നെ ഓട്ടോ ഓടണ പൈസ നല്ലോണം ചിലവ് വരുന്നുണ്ട് ഞാനിപ്പോൾ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ച് ജസ്റ്റ് നമുക്കൊന്ന് മാറി ചിന്തിച്ചാൽ എന്താണ്, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കിയാൽ എന്താണെന്നൊക്കെയുള്ള ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് മാറി ചിന്തിച്ച് തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് ഓട്ടോ വേണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ വൈഫിൻ്റെ നാട്ടിലോട്ട് പോണയാണ്. ഇപ്പം ആക്ച്വലി ഞാൻ അവിടെ നിന്നാട്ടാ ഈ വീഡിയോ ചെയ്യണത്. ഞാനിവിടെ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മളതുകൊണ്ടാണ് ഈ പരിപാടി നിർത്തുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഓടിയിട്ട് ഡെയിലി ജീവിച്ചു പോകാന്നുള്ളൂ. നമുക്കൊന്നും എന്താ പറയുക, നമുക്കൊരു സേവിങ്സ് ആയിട്ടോ അങ്ങനെ ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. കയ്യിൽ സേവിങ്സോ കാര്യങ്ങളൊന്നും ഇല്ല ഇത്ര നാൾ വണ്ടി ഓടിച്ചിട്ട്. ഡെയിലി ജീവിച്ചു പോകുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു നമുക്കൊരു ഹൈപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് വേറൊരു വണ്ടി മേടിക്കാൻ പറ്റി അങ്ങനെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാന്നേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും സ്ഥിരം ഇൻകം അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരേപോലെ അല്ല, ലൈഫിൽ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു സ്ഥിരമായിട്ട് നമുക്കൊരു ഇൻകം കിട്ടണ രീതിയിലോട്ട് മാറാന്നുള്ള ഒരു ഇതിലാട്ടാ ഇത് വേണ്ടെന്ന് വെക്കണ. വേണ്ടെന്ന് വെക്കണില്ല പൂർണ്ണമായിട്ടും. ഇപ്പം ഞാൻ വൈഫിൻ്റെ വീട്ടിൽ പോയാലും ഇപ്പം ക്രിസ്മസിനൊക്കെ കുറച്ച് ദിവസമൊക്കെ അവിടെ വരും. അപ്പോൾ വരുമ്പോൾ കുറച്ച് ദിവസം ഓട്ടോ ഓടാന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ ഏതൊരു മേഖലയിൽ നിന്നാണെങ്കിലും പെട്ടെന്ന് വിട്ടു പോകുമ്പോൾ നമ്മൾ വേറൊരു മേഖലയിലോട്ട്, പുതിയ മേഖലയിലോട്ട്, നമുക്കറിയാത്ത മേഖലയിലോട്ട് പോകുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നാളെന്തായാലും സ്ട്രഗിൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെറ്റർ ടുമാറോ, നാളെ നല്ലതായിരിക്കും എന്നുള്ളൊരു രീതിയിലാട്ടാ നമ്മൾ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് നമ്മൾ മാറാൻ നോക്കണത്. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ചില സമയത്തൊക്കെ ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഓടാൻ നിൽക്കണാണെങ്കിലും വണ്ടിയും ഇഷ്ടംമാതിരി എറണാകുളത്ത് കൂടിയിട്ടുണ്ട്, ഓട്ടോയൊക്കെ. അപ്പോൾ തന്നെ നമുക്ക് ഓട്ടത്തിന് നല്ല കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു തൊണ്ണൂറ് രൂപയൊക്കെ ആയിരുന്നു മിനിമം ചാർജ് യൂബറിൽ. അപ്പോൾ നല്ലോണം ലോക്കൽ ഓട്ടോ ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ അറുപത് രൂപ ആക്കിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഓട്ടം കൂടിയെന്നാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത്. അത്യാവശ്യം ലോക്കൽ ട്രിപ്സ് ഒരുപാട് അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ടാ. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യാന്ന് ഓർത്താണ്. ഇപ്പോൾ എന്നെ നേരത്തെ എല്ലാവരും പനമ്പിള്ളയാറിൽ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സൊക്കെ കാണുമായിരുന്നു അവിടെയൊക്കെ വെച്ച് ഞാൻ അവിടെ നിൽക്കണതൊക്കെ. അപ്പോൾ കൈപൊക്കി കാണിച്ചിട്ടൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഇനി ഞാൻ അവിടെ ഇല്ല. അപ്പം നിങ്ങൾ പലരും ആലോചിക്കും സിബിയോടെ പോയെന്ന് അന്വേഷിക്കും. അപ്പോൾ ഞാനിനി അവിടെ ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ ഈ ഫീൽഡ് താൽക്കാലികമായിട്ട് വിടണയാണ്, താൽക്കാലികമാണ്, പെർമനൻ്റ് ആയിട്ടല്ല. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ കാണുകയാണെങ്കിൽ അവിടെ നമ്മുടെ നാട്ടിൽ വരുമ്പോഴേ, എറണാകുളത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഓട്ടോ ഒരിക്കലും മടുത്തിട്ടൊന്നുമല്ല നമ്മൾ ഇത് വിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈ വൈഫിൻ്റെ വീട്ടിലാണെങ്കിലും കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അവിടെ ആണെങ്കിൽ അവർക്ക് വേറെ ആരും ഇല്ല അവരെ നോക്കാനും കാര്യമൊക്കെ. അപ്പോൾ അതും കൂടെയൊക്കെ കൊണ്ടാട്ടോ നമ്മൾ എറണാകുളത്ത് വന്ന് കോട്ടയത്തോട്ട്, കോട്ടയം ഇടുക്കി ബോർഡറായ ഇങ്ങോട്ട് വന്ന കേട്ടോ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ എന്നും എനിക്കിപ്പോൾ ഒരു ട്വൻറ്റി നയൻ ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ളത്. എനിക്ക് വയസ്സാവാൻ ഒരു അറുപത് വയസ്സാവണ വരെ ഓട്ടോറിക്ഷ നമ്മുടെ നാട്ടിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ അന്നത്തേക്കാവുമ്പോഴേക്കും ഓട്ടോൻ്റെ പരിപാടിയൊക്കെ മാറും. ഇപ്പം തന്നെ ഞാനൊരു ആറ് വർഷം മുന്നേ വണ്ടി എടുത്തപ്പോഴുള്ള ഒരു സിറ്റുവേഷനൊന്നും അല്ല ഇപ്പം നമ്മുടെ എറണാകുളത്തുള്ളത്. ഓട്ടോ നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ട്. അത് മാത്രമല്ല വണ്ടി ഒരുപാട് ഡേ ബൈ ഡേ ഓരോ ദിവസം കഴിയുന്തോറും വണ്ടിയും ഒരുപാട് ഇറങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെ ഏട്ടാ ഞാൻ മാറി ചിന്തിക്കാന്നുള്ള ഒരു ഇതിൽ ഞാനിത് താൽക്കാലികമായിട്ട് വേണ്ടെന്ന് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇനി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് യൂബറിൻ്റെ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറയാൻ വേണ്ടിയാട്ടാ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.